നമസ്കാരം. റമദാൻ പ്രമാണിച്ച് റിയാദ് മെട്രോയുടെയും പൊതുഗതാഗത ബസ്സുകളുടെയും ദൈനംദിന പ്രവർത്തന സമയം പ്രഖ്യാപിച്ച് റിയാദ് പബ്ലിക് ട്രാൻസ്പോർട്ട് അധികൃതർ. റമദാനിലെ വെള്ളിയാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും അർദ്ധരാത്രിക്ക് ശേഷം പുലർച്ചെ രണ്ട് മണിവരെ റിയാദ് മെട്രോ സർവീസ് നടത്തുന്നതാണ്. പൊതുഗതാഗത ബസ്സുകൾ പുലർച്ചെ മൂന്ന് മണിവരെ പ്രവർത്തിക്കും. പുണ്യമാസത്തിൽ പൊതുഗതാഗതം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സമയക്രമം തീരുമാനിച്ചിരിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം റിയാദ് മെട്രോ സർവീസ് ആരംഭിക്കും. അന്ന് പുലർച്ചെ മൂന്ന് മണിവരെ സർവീസ് തുടരുന്നതാണ്. ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ വെള്ളിയാഴ്ച എട്ട് മണി മുതലാണ് സർവീസ് തുടങ്ങുക. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സർവീസ് ആരംഭിക്കും. പൊതുഗതാഗത ബസ്സുകൾ എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത് മുതൽ പുലർച്ചെ മൂന്ന് മണി വരെ സർവീസ് നടത്തുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. റിയാദിലെ പതിനഞ്ച് പ്രധാന സ്ക്വയറുകൾക്ക് ചരിത്ര പുരുഷന്മാരുടെ പേരിട്ട് സൽമാൻ രാജാവ് ശ്രദ്ധ തിരിച്ചിരുന്നു. അതിനിടെ മക്കയ്ക്കും മദീനയ്ക്കും ഇടയിൽ തീർത്ഥാടകരുടെ സഞ്ചാരം സുഗമമാക്കുക, കൂടുതൽ സുഖകരവും സുഗമവുമായി യാത്രാനുഭവം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റമദാനിൽ ഹറമൈൻ ഹൈ സ്പീഡ് ട്രെയിനിന്റെ പ്രവർത്തനവും കൂടുതൽ വിപുലീകരിക്കാൻ സൗദി റെയിൽവേ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി യാത്രകളുടെയും സീറ്റുകളുടെയും എണ്ണം ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഹറമൈൻ ഹൈസ്പീഡ് റെയിലിന്റെ ഓപ്പറേറ്ററായ സൗദി സ്പാനിഷ് റെയിൽവേ പ്രോജക്ട് കമ്പനിയുമായി സഹകരിച്ച് സീസണിലെ യാത്രകളുടെ എണ്ണം മൂവായിരത്തി നാനൂറ്റി പത്തായി വർദ്ധിപ്പിച്ചതായും എസ് എ ആർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഏകദേശം ഒന്നേ ദശാംശം ആറ് ദശലക്ഷം സീറ്റുകൾ വർദ്ധിക്കും. സീറ്റുകളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച പതിനെട്ട് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടാവുക.